അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
ഒന്നാമത്തെ ആക്ടിവിറ്റി ചേർത്തി എഴുതാം. 5 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓരോ ചോദ്യങ്ങളും വായിച്ചു നോക്കി അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വായിച്ചു നോക്കി കൃത്യമായ ഉത്തരം ഓരോന്നിടത്ത് താഴേക്ക് എഴുതാണ് വേണ്ടത്. ബ്രാക്കറ്റിലെ ഉത്തരങ്ങൾ ഹലാവത്തിൽ ഈമാൻ, ഈമാനിൻ്റെ മാധുര്യം, അങ്ങനെ പഠിച്ചില്ലേ. ആഷൂറ നോമ്പ്, കുടുംബ ബന്ധം ചേർക്കൽ, ബിഗൈരി ഹിസാബ് എന്ന് പറഞ്ഞാൽ കണക്കില്ലാത്ത എന്ന് പറയാം, അള്ളാഹുവിനെ ആദരിക്കലിൽ പെട്ടതാണ്. ഇനി ഒന്നാമത്തെ ചോദ്യം എന്താ? ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ഡാഷ്. ഇനി അവിടെ യോജിക്കുന്നത് എന്താണ്? ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും നമ്മളിങ്ങനെ പഠിച്ചിട്ടുണ്ട്, ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലം നൽകും. അവിടെ ഇനി കണക്കില്ലാത്ത പ്രതിഫലം, കണക്കില്ലാത്ത എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. അതിൻ്റെ ആൻസർ നമ്മൾ പിന്നെ ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഉത്തരം? ബിഗൈരി ഹിസാബ്. അതാണ് ഒന്നാമതായിട്ട് ചേർക്കേണ്ടത്. അപ്പോൾ ഇവിടെ ബിഗൈരി ഹിസാബ് എന്നാണ് എഴുതിയേക്കേണ്ടത്. നമ്പർ ഇട്ടിട്ടൊന്നും കാര്യമില്ല. പിന്നെ നിർബന്ധമായിട്ടും ഉത്തരങ്ങൾ ഇതന്നെ വേണം. ഞാനിവിടെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്പർ ഇട്ട് കാണിച്ചു തരുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഖൈറിൻ്റെ വഴികളിൽ പെട്ടതാണ്. ഖൈറിൻ്റെ വഴികളിൽ പെട്ടതാണ്. നമ്മൾ തുറുക്കുൽ ഖൈർ എന്നുള്ള പാഠം പഠിച്ചല്ലോ, ആറാമത്തെ പാഠത്തിലാണ്. അതിൻ്റെ ഉത്തരം ഇതിലെന്താണ് ഖൈറിൻ്റെ വഴികളിൽ പെട്ടത്? അതിൻ്റെ ആൻസർ എന്താ? കുടുംബ ബന്ധം ചേർക്കൽ. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഖൈറിൻ്റെ വഴികളിൽ പെട്ടതാണ് കുടുംബ ബന്ധം ചേർക്കൽ. അപ്പോൾ അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി മൂന്നാമത്തത് ഒരു കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കും. ഒരു വർഷത്തെ ദോഷം പൊറുപ്പിക്കുന്ന ഒരു നോമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണത്? അത് നമ്മൾ അഞ്ചാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. അതിതാ ആഷൂറ നോമ്പ്. ഇവിടെ ഓപ്ഷൻസിൽ ഇത് ആഷൂറ നോമ്പ്, അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ആഷൂറ നോമ്പ് എന്ന് ഇവിടേക്ക് എടുത്ത് എഴുതുക. ഇനി നാലാമത്തെ ചോദ്യം, നരബാധിച്ച മുസ്ലിമിനെ ആദരിക്കൽ. നരബാധിച്ച മുസ്ലിമിനെ ആദരിക്കൽ അതെന്താണ്? നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് നരബാധിച്ച മുസ്ലിമിനെ ആദരിക്കൽ? അതാണ് അതിൻ്റെ ആൻസർ, അള്ളാഹുവിനെ ആദരിക്കലിൽ പെട്ടതാണ്.
നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? നരബാധിച്ച മുസ്ലിമിനെ ആദരിക്കൽ അള്ളാഹുവിനെ ആദരിക്കലിൽപ്പെട്ടതാണ് എന്ന് ഇവിടുത്തെ എടുത്തെഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? സലാസുൻ മൻകുന്ന ഫീഹി വജദ ഡാഷ്. സലാസുൻ മൻകുന്ന ഫീഹി വജദ. മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ അയാൾ എത്തിച്ചു. എന്തെത്തിച്ചു? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ഹലാവത്തൽ ഈമാൻ, ഈമാനിൻ്റെ മാധുര്യം. അപ്പോൾ അതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അത് സലാസുൻ മൻകുന്ന ഫീഹി വജദ കഴിഞ്ഞിട്ട് ഹലാവത്തൽ ഈമാൻ എന്ന് അഞ്ചാമത്തെ ഉത്തരമായിട്ട് ഇവിടുക്ക് എടുത്തെഴുതുക. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, ഇന്നമാ യുവഫ സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. 2, ഖൈറിൻ്റെ വഴികളിൽപ്പെട്ടതാണ് കുടുംബ ബന്ധം ചേർക്കൽ. 3, ഒരു കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കും ആശൂറ നോമ്പ്. 4, നരബാധിച്ച മുസ്ലിമിനെ ആദരിക്കൽ അള്ളാഹുവിനെ ആദരിക്കുന്നതിൽപ്പെട്ടതാണ്, അള്ളാഹുവിനെ ആദരിക്കലിൽപ്പെട്ടതാണ്. 5, സലാസു മൻകുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. 5 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും 3 ഓപ്ഷൻസുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നായിരിക്കും ശരി. ആ കള്ളിയിലാണ് ശരിയിടേണ്ടത്. നമ്മൾ ശരി, ഇപ്പോൾ ഒരു ഉദാഹരണം, ഇവിടെ ഈ കള്ളിയാണ് ശരി എന്ന് വിചാരിക്കുക. ഒരു ഉദാഹരണമാണ് പറയുന്നത്, ഇതല്ല. ഈ കള്ളിയിലാണ് നമ്മൾ ടിക്ക് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ ഇങ്ങനെ ഈ കള്ളിൻ്റെ ഉള്ളിൽ തന്നെ ആ ടിക്ക് ഒതുങ്ങി നിൽക്കണം. ചില കുട്ടികൾ ചിലപ്പം ഈ കള്ളിയിലുള്ള ടിക്ക് ഇങ്ങനെ കണ്ടിടും, അടുത്ത കള്ളിക്ക് പോയി, അപ്പോൾ അതിന് മാർക്ക് കിട്ടൂല. പിന്നെ അതേപോലെ തന്നെ രണ്ട് ഉത്തരങ്ങൾ നമുക്ക് സംശയം വന്നപ്പോൾ ഒരു ഉദാഹരണം ഇവിടെ സിലാഹുൻ അതേപോലെ സ്വലാഹും, ഇങ്ങനെ ഒരു സംശയം വന്നു. അപ്പോൾ രണ്ട് കള്ളിയിലും ശരിയിട്ടാൽ അപ്പോഴും അതിന് മാർക്ക് കിട്ടൂല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ടിക്ക് ചെയ്യാൻ. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താ? ഖുർആനിൻ്റെ വിശദീകരണമാണ്. ഖുർആനിൻ്റെ വിശദീകരണം എന്താണ്? ഇഞ്ചീൽ, ഫുർഖാൻ, നബിചര്യ. ഏതാണ് അതിൻ്റെ ആൻസർ? നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് ഖുർആനിൻ്റെ വിശദീകരണം നബിചര്യയാണ്. നബിചര്യ, അതാണ് അവിടെ ആൻസർ. രണ്ടാമത്തെ ചോദ്യം, ലാ യദ്ഖുലുൽ ജന്നത്ത, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആര്? നായിമുൻ, ഖാത്തിഉൻ, സാഖിത്തുൻ. എന്താണ് നമ്മൾ പഠിച്ച എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ, ലാ യദ്ഖുലുൽ ജന്നത്ത ഖാത്തിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ ഖാത്തിഉൻ എന്നാണ് അവിടെ ആൻസറായിട്ട് വരിക. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഏറ്റവും വിനാശകരമായ അവയവം. ഏറ്റവും വിനാശകരമായ അവയവം ഏതാ നമ്മൾ പഠിച്ചത്? കാല്, കൽബ്, ലിസാന്. ഏതാണ് അതിൻ്റെ ഉത്തരം? ലിസാനാണ്, നാവ്. നാവാണ് ഏറ്റവും വിനാശകരമായ അവയവം. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ, ഒരു ദിവസത്തെ കുറഞ്ഞ ഉറക്കം. ഒരു ദിവസം നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ അത് ഏറ്റവും കുറഞ്ഞ ഉറക്കം എത്ര? 4 മണിക്കൂർ, 6 മണിക്കൂർ, 8 മണിക്കൂർ. എത്ര ഉറങ്ങേണ്ടത്? അതിൻ്റെ ആൻസർ 6 മണിക്കൂർ. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു ദിവസത്തെ ഉറക്കം 6 മണിക്കൂറിൽ കുറയുകയോ 8 മണിക്കൂറിൽ കൂടുകയോ ചെയ്യരുത് എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഉത്തരം ഇവിടെ 6 മണിക്കൂറാണ്. അഞ്ചാമത്തെ ചോദ്യം, ദുആ മുഅ്മിനിൻ്റെ എന്താണ് പഠിച്ചത്? ആയുധമാണെന്നല്ല നമ്മൾ പഠിച്ചത്. സിലാഹ്, മലാഹ്, സ്വലാഹ്. ഏതാണ് അതിൻ്റെ കറക്റ്റ്? അദ്ദുആ സിലാഹുൽ മുഅ്മിനി എന്നല്ല നമ്മൾ പഠിച്ചത്. അപ്പോൾ സിലാഹ് എന്നുള്ളതാണ് അവിടെ ഉത്തരമായിട്ട് വരിക. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ. 2, ലാ യദ്ഖുലുൽ ജന്നത്ത ഖാത്തിഉൻ. 3, ഏറ്റവും വിനാശകരമായ അവയവം ലിസാന്. 4, ഒരു ദിവസത്തെ കുറഞ്ഞ ഉറക്കം 6 മണിക്കൂർ. 5, ദുആ മുഅ്മിനിൻ്റെ സിലാഹുൻ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എടുത്തെഴുതാം. ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാനാണ്. ഇവിടെ 6 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും 2 ഉത്തരങ്ങൾ അവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാണ് ശരി ഉണ്ടാവുക. ആ ശരിയുള്ള ഉത്തരം ബ്രാക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ചോദ്യത്തിൻ്റെ അടുത്ത് എഴുതി കൊടുക്കാം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ബറാഅത്ത് രാവ്. ബറാഅത്ത് രാവ് അത് റജബ് 27 ഷഅബാൻ 15? രണ്ടും കൂടി ശരിയിടരുത്, ഞാൻ ചോദിക്കുകയാണ്. റജബ് 27 ഷഅബാൻ 15? അതിൻ്റെ ശരി ഉത്തരം ഏതാണ്? നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ ലാസ്റ്റ് പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ഷഅബാൻ 15 ബറാഅത്ത് രാവ്. ഇനി അപ്പോൾ ഷഅബാൻ 15 എന്ന് ഇവിടേക്ക് എടുത്തെഴുതുക, ശരിയിടാനല്ല ഈ ക്വസ്റ്റ്യൻ, എടുത്തെഴുതാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഷഅബാൻ 15 എല്ലാതും കൂടി എഴുതാനുള്ളൊരു സമയക്കുറവ് കൊണ്ടാണ് ഞാനിവിടെ ഒന്ന് മാത്രം ഇതിന് ബാക്കിയൊക്കെ അടയാളപ്പെടുത്തി തരാം. അപ്പോൾ അങ്ങനെ എഴുതാം. ഇനി രണ്ടാമത്തെ എന്താ? മൻ വസ്വലക്കി. മൻ വസ്വലക്കി അത് ഖതഅതുഹു വസൽതുഹു എന്നാണ്. നിന്നെ ചേർത്തവനെ ഞാൻ ചേർക്കും, നിന്നെ മുറിച്ചവനെ ഞാൻ മുറിക്കും. ഇവിടെ മൻ വസ്വലക്കി നിന്നെ ചേർത്തവനെ എന്നാണ്. അപ്പോൾ എന്താണ് വരിക? ഖതഅതുഹു വസൽതുഹു. എന്താണ് നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. മൻ വസ്വലക്കി വസൽതുഹു എന്നാണ് അവിടെ എഴുതേണ്ടത്. ഇവിടെ വസൽതുഹു എന്ന് എഴുതാം. ഇനി മൂന്നാമത്തത് ആദരിക്കപ്പെടേണ്ടവയിൽ ഏറെ പ്രധാനമാണ്. ആദരിക്കപ്പെടേണ്ട കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് മസ്ജിദ്, ഖുർആൻ. അതിലേതാണ് ഏറ്റവും പ്രധാനമായത്? ഏതാണ്? അതിൻ്റെ ആൻസർ ഖുർആൻ. അപ്പോൾ ഇവിടെ ഖുർആൻ എന്ന് എഴുതാം. ഇനി നാലാമത്തത് ഏറ്റവും പുണ്യമുള്ള മസ്ജിദ്.
ഏറ്റവും പുണ്യമുള്ള മസ്ജിദ് ഏതാ? അതൊക്കെ നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ അതിന് പുണ്യങ്ങളും ഓരോ മസ്ജിദുകളും അതിൻ്റെ പുണ്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ ഉത്തരം ഏതാണ്? മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാം. അപ്പോൾ അതാണ് ഇവിടെയൊക്കെ എഴുതേണ്ടത്, മസ്ജിദുൽ ഹറാം എന്ന് ഇവിടേക്ക് എഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഇന്നി ല അസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി, തീർച്ചയായും ഞാൻ ഒരു ദിവസം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഹംസ മറാത്തിൻ എന്നാണോ, ഹംസ മറത്തിൻ എന്നാണോ, മി അത്ത മറത്തിൻ എന്നാണോ? അതിൻ്റെ ആൻസർ ഇതാ, നമ്മൾ പിന്നെ 14-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, ഇന്നി ല അസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി മി അത്ത മറത്തിൻ എന്നാണ്. അപ്പോൾ മി അത്ത മറത്തിൻ എന്നാണ് ഇവിടേക്ക് എഴുതേണ്ടത്. ഇനി ആറാമത്തെ ചോദ്യം എന്താ? സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ പറയണം. സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? ഖദ്ദസല്ലാഹു റളിയല്ലാഹു അൻഹു. ഇതിലേതാ? നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. എന്താണ് പറയേണ്ടത്? റളിയല്ലാഹു അൻഹു എന്നാണ് പറയേണ്ടത്. സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ പറയണം റളിയല്ലാഹു അൻഹു. ഉത്തരം ഒന്നുകൂടി പറയാം. 1 ബറാഅത്ത് രാവ്, ശഅബാൻ 15. 2 മൻ വസ്വലക്കി വസ്വൽതുഹു. 3 ആദരിക്കപ്പെടേണ്ടവയിൽ ഏറെ പ്രധാനമാണ് ഖുർആൻ. 4 ഏറ്റവും പുണ്യമുള്ള മസ്ജിദ് മസ്ജിദുൽ ഹറാം. 5 ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി മിഅത മറത്തിൻ. 6 സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ പറയണം റളിയല്ലാഹു അൻഹു. നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 8 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇസ്തിഗ്ഫാർ കൊണ്ട് നമുക്ക് നേടാം എന്ത്? ഇസ്തിഗ്ഫാർ കൊണ്ട് നമുക്ക് നേടാം എന്ത്? 14-ാമത്തെ പാഠത്തിലാണ് അതിൻ്റെ ഉത്തരം. അതിൻ്റെ ആൻസർ ഇഹ പരവിജയം എന്നാണ്. അപ്പോൾ ഇഹ പരവിജയം എന്നാണ് അവിടെ എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, ദുആ എന്നാൽ എന്ത്? ദുആ എന്നാൽ എന്ത്? പ്രാർത്ഥനയാണല്ലോ ദുആ അർത്ഥം. ദുആ എന്നാൽ എന്താ? അതിൻ്റെ ഉത്തരം 13-ാമത്തെ പാഠം 36-ാമത്തെ പേജിൽ അതിൻ്റെ ഉത്തരമുണ്ട്. തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കലാണ്. തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കൽ, അതാണ് അതിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ദിക്ർ അല്ലാത്ത സംസാരം കഠിനമാക്കും എന്തിനെ? ദിക്ർ അല്ലാത്ത സംസാരം കഠിനമാക്കും എന്തിനെ? 10-ാമത്തെ പാഠത്തിലാണ്, 28-ാമത്തെ പേജിലാണ് അതിൻ്റെ ആൻസർ ഉള്ളത്. അതിൻ്റെ ആൻസർ ഖൽബിനെ, ഹൃദയത്തെയാണ് കഠിനമാക്കുക. ദിക്റല്ലാത്ത സംസാരം കഠിനമാക്കും എന്തിനെ? ഖൽബിനെ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവ്. 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവ് ഖൈറും മിൻ അൽഫി ഷഹ്ർ പഠിച്ചല്ലോ, സിമ്പിളാണ്. അതിൻ്റെ ഉത്തരം 5-ാമത്തെ പാഠത്തിലുണ്ട്, 15-ാമത്തെ പേജിൽ. ലൈലത്തുൽ ഖദർ ഖൈറും ലൈലത്തും ഖൈറും മിൻ അൽഫി ഷഹർ എന്താണ്? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ ഉണ്ടല്ലോ, ലൈലത്തുൽ ഖദറാണ് അതിൻ്റെ ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഗീബത്ത് എന്നാൽ എന്ത്? ഗീബത്ത് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം 10-ാമത്തെ പാഠത്തിലാണുള്ളത്, 28-ാമത്തെ പേജിലുണ്ട്. എന്താണ്? ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അയാളെക്കുറിച്ച് പറയലാണ്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അയാളെക്കുറിച്ച് പറയലാണ് ഗീബത്ത്. ഇനി ആറാമത്തെ ചോദ്യം എന്താ? ഭാര്യയുടെ കടമ എന്ത്? ഭാര്യയുടെ കടമ എന്താണ്? 11-ാമത്തെ പാഠത്തിലാണ് നമ്മൾ അതിൻ്റെ ഉത്തരം പഠിച്ചത്. 31-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കലാണ് ഭാര്യയുടെ കടമ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ ആൻസർ ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കൽ. ഏഴാമത്തെ ചോദ്യം എന്താ? ഗുണവും തെറ്റുമില്ലാത്ത സംസാരം ഒഴിവാക്കുന്നതിൻ്റെ വിധി. ഗുണവുമില്ല ഒരു തെറ്റുമില്ല, അങ്ങനത്തെ സംസാരങ്ങൾ ഒഴിവാക്കുന്നതിൻ്റെ വിധി എന്താ? 10-ാമത്തെ പാഠത്തിൽ നമ്മൾ അതിൻ്റെ ഉത്തരം പഠിച്ചിട്ടുണ്ട്. 28-ാമത്തെ പേജിൽ തുറന്നു നോക്കിയാൽ കാണാം. സുന്നത്താണ്. ഗുണവും തെറ്റുമില്ലാത്ത ഒരു കാര്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കുന്നതിൻ്റെ വിധി സുന്നത്താണ്. ഇനി എട്ടാമത്തെ ചോദ്യം എന്താ? രണ്ട് പ്രതിഫലമുള്ള സ്വതക്ക ഏതാണ്? രണ്ട് പ്രതിഫലം ഉണ്ട് ആ സ്വതക്കക്ക്. അത് ഏത് സ്വതക്കേ? 8-ാമത്തെ പാഠത്തിൽ 23-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ നമുക്ക് കാണാം. രണ്ട് പ്രതിഫലമുള്ള സ്വതക്ക ഏതാണ്? കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വതക്ക അല്ലേ? കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വതക്ക, സ്വതക്കൻ്റെ പ്രതിഫലമുണ്ട്, കുടുംബബന്ധം ചേർത്ത പ്രതിഫലമുണ്ടെന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അതാണ് അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് വരിക. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, ഇസ്തിഗ്ഫാർ കൊണ്ട് നമുക്ക് നേടാം എന്ത്? ഉത്തരം ഇഹ പരവിജയം. 2, ദുആ എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കലാണ്. 3, ദിക്ർ അല്ലാത്ത സംസാരം കഠിനമാക്കും എന്തിനെ? അതിൻ്റെ ഉത്തരം ഖൽബിനെ. 4, 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവ്. അതിൻ്റെ ഉത്തരം ലൈലത്തുൽ ഖദ്ർ. 5, ഗീബത്ത് എന്നാൽ എന്ത്? ഉത്തരം ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അയാളെക്കുറിച്ച് പറയൽ. 6, ഭാര്യയുടെ കടമ എന്ത്? ഉത്തരം ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കൽ. 7, ഗുണവും തെറ്റുമില്ലാത്ത സംസാരം ഒഴിവാക്കുന്നതിൻ്റെ വിധി. അതിൻ്റെ ഉത്തരം സുന്നത്ത്. 8, 2 പ്രതിഫലമുള്ള സ്വതക്ക ഏത്? ഉത്തരം കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വതക്ക. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി കണ്ടെത്താം. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ആശൂറാ ദിനം എന്നാണ് ഈ ആശൂറാ ദിനം? അത് നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. മുഹറം 10, മുഹറം 10 ആശൂറ ദിനം. അപ്പോൾ അതവിടെ എഴുതാം. 2, ഈമാനുമായി ബന്ധപ്പെടുത്തിയ അഖ്ലാഖുകളിൽ പ്രധാനമായത്. ഈമാനുമായി ബന്ധപ്പെടുത്തിയ സ്വഭാവങ്ങളിൽ പ്രധാനമായത് ഏതാണ്? അതിൻ്റെ ഉത്തരം നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിലായും തന്നെ അത് പറയുന്നുണ്ട്. ഒമ്പതാമത്തെ പാഠത്തിൽ ആ പേജിൽ ആദ്യം അയൽപ്പക്ക ബന്ധം, അതാണ് ഈമാനുമായി ബന്ധപ്പെടുത്തിയ അഖ്ലാഖുകളിൽ പ്രധാനമായത്, അയൽപ്പക്ക ബന്ധം. മൂന്നാമത്തെ ചോദ്യം എന്താ? വിശ്വാസപരമായ രണ്ട് ത്വരീഖത്ത് ഏത്? വിശ്വാസപരമായ രണ്ട് ത്വരീഖത്തുകൾ നമ്മൾ പഠിച്ചല്ലോ, മൂന്നാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ഒന്ന് അശ്അരി, മറ്റൊന്ന് മാതുരീദി. അപ്പോൾ അശ്അരി, മാതുരീദി എന്നെഴുതിയേക്കാം. നാലാമത്തെ ചോദ്യം എന്താ? അള്ളാഹു അനുഗ്രഹിച്ചവർ ആരെല്ലാം? ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ? അൻഅംത അലൈഹിം, അതാരാണ്? അത് രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ. ആരൊക്കെ? നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാ, സ്വാലിഹുകൾ. ഇവരൊക്കെയാണ് നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാ, സ്വാലിഹുകൾ. അഞ്ചാമത്തെ ചോദ്യം, ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നിയമങ്ങൾ ക്രോഡീകരിച്ചു ആര്? ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നിയമങ്ങൾ ക്രോഡീകരിച്ചത് ആരാണ്? മൂന്നാമത്തെ പാഠത്തിലാണതുള്ളത്. അതിൻ്റെ ഉത്തരം മുജ്തഹിദുകൾ. മുജ്തഹിദുകളാണ് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നിയമങ്ങൾ ക്രോഡീകരിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ആൻസറുകൾ വരിക.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1. ആശൂറ ദിനം. ഉത്തരം മുഹറം 10. 2. ഈമാനുമായി ബന്ധപ്പെടുത്തിയ അഖ്ലാഖുകളിൽ പ്രധാനമായത്. ഉത്തരം അയൽപ്പക്ക ബന്ധം. 3. വിശ്വാസപരമായ രണ്ട് ത്വരീഖത്ത് ഏത്? ഉത്തരം അശ്അരി, മാതുരീദി. 4. അള്ളാഹു അനുഗ്രഹിച്ചവർ ആരെല്ലാം? ഉത്തരം നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാ, സ്വാലിഹുകൾ. 5. ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നിയമങ്ങൾ ക്രോഡീകരിച്ചു ആര്? ഉത്തരം മുജ്തഹിദുകൾ.
ഇനി ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അവിടെയാണ് പൂരിപ്പിച്ചു കൊടുക്കാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ ഡാഷ് ഡാഷ് റബ്ബിൽ ആലമീൻ എന്നവിടെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത്? ഇത് നമ്മൾ 13-ാമത്തെ പാഠത്തിലാണ് പഠിച്ചത്. 36-ാമത്തെ പേജിൽ, 13-ാമത്തെ പാഠം, അതിൻ്റെ ലാസ്റ്റ് ഭാഗത്തും 37-ാമത്തെ പേജിലൊക്കെ അവിടെ ആയിട്ട് പറയുന്നുണ്ട് സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന. അപ്പോൾ ഇവിടെ വസലാമുൻ അലൽ മുർസലീന എന്ന് എഴുതിക്കാം. ഇവിടെ വൽഹംദുലില്ലാ എന്ന് എഴുതാം, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ അത് പൂർത്തിയായി. ഇനി രണ്ടാമത്തത് മൻ യൽമല്ലി മാ ബൈന ലഹിയൈഹി ഡാഷ് അൽമല്ലഹുൽ ജന്ന. മൻ യൽമല്ലി മാ ബൈന ലഹിയൈഹി ഡാഷ് അൽമല്ലഹുൽ ജന്ന. ആരെങ്കിലും രണ്ട് താടിയെല്ലിൻ്റെയും അതേപോലെ കാലുകൾക്കിടയിലുമുള്ളത് കൊണ്ട് ദോഷങ്ങളെ തൊട്ട് സൂക്ഷിക്കുമെന്ന് ഉറപ്പ് തന്നാൽ അവർക്ക് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കുന്നു എന്നൊക്കെ നബി തങ്ങൾ പറഞ്ഞ ഹദീസാണത്. ഇത് 10-ാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? മൈ യൽമല്ലി മാ ബൈന കഴിഞ്ഞിട്ട് മാ ബൈന ലഹിയൈഹി കഴിഞ്ഞിട്ട് വമാ ബൈന രിജിലൈഹി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. വമാ ബൈന രിജിലൈഹി അൽമല്ലഹുൽ ജന്ന എന്നിവിടെ ഉണ്ട്. ഇനി മൂന്നാമത്തത് വമൻ യുഅല്ലിം ശആഇറല്ലാഹി, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഡാഷ് അൽ ഖുലൂബ് എന്നാണ്. നാലാമത്തെ പാഠത്തിലാണിത് പഠിച്ചത്. 12-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. വമൻ യുഅല്ലിം ശആഇറല്ലാഹി കഴിഞ്ഞിട്ട് ഇവിടെ ചേർക്കേണ്ടത് ഫഇന്നഹാ മിൻ തഖ്വ എന്നാണ് ചേർക്കേണ്ടത്. ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്നാണ് വരിക. ഒന്നും കൂടി പറയാം. 1, സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. 2, മൻ യൽമൻ ലീ മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജ്ലൈഹി അൽമൻ ലഹുൽ ജന്ന. 3, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഏഴാമത്തെ ആക്ടിവിറ്റി തെറ്റ് തിരുത്താം. 4 വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ ചില അക്ഷരങ്ങൾക്ക് തെറ്റുകളുണ്ട്, അതൊന്ന് തിരുത്തി എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തത് ഇസ്തിഗ്ഫാർ എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. നമ്മളങ്ങനെയല്ല പഠിച്ചത്. ഈ ഐനിലാണ് തെറ്റുള്ളത്. ഐന് മാറ്റിയിട്ട് ഗൈനാക്കുക. അപ്പം എങ്ങനെ വരിക? ഇസ്തിഗ്ഫാർ എന്നാണ് വരിക. ഗൈന്, ഇസ്തിഗ്ഫാർ. ഇതാണ് ശരിയാക്കേണ്ടത്. രണ്ടെന്താ? അസ്സിറാത്തുൽ മുസ്തഖീം എന്നാണ്. ഇതിലുള്ള തെറ്റ് ഈ കാഫാണ്. കാഫല്ല അവിടെ വേണ്ടത്. അസ്സിറാത്ത് എന്നുള്ളൊരു തെറ്റൊന്നുമില്ല. അപ്പോൾ പിന്നെ അൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മുസ്തഖീം, ഇതാ ഈ കാഫാണ് വേണ്ടത്, മുസ്തഖീം. പിന്നെ 3, മിഹ്റാജ് രാവെന്നാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഹ ആണ് അവിടെ തെറ്റുള്ളത്. അത് മിഅ്റാജ് ഐനാണ് വേണ്ടത്. മിഅ്റാജ് അതാണ് അവിടെ ശരിയായിട്ട് വരിക. പിന്നെ നാലാമത്തത് ബറാഅത്ത് രാവെന്നാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഐനാണ് അതിൽ തെറ്റുള്ളത്. അതെങ്ങനെ വരിക? ബറാഅത്ത്, ഇതാണ് അവിടെ വേണ്ടത്, ബറാഅത്ത് രാവ്. ഒന്നും കൂടി പറയാം. ഇസ്തിഗ്ഫാർ എന്നുള്ളത് ഇസ്തിഗ്ഫാറുൻ എന്നാക്കുക. പിന്നെ അസ്സിറാത്തുൽ മുസ്തഖീം എന്നുള്ളത് അസ്സിറാത്തുൽ മുസ്തഖീം. 3, മിഹ്റാജ് രാവ് എന്നുള്ളത് മിഅ്റാജ് രാവ്. 4, ബറാഅത്ത് രാവ് എന്നുള്ളത് ബറാഅത്ത് രാവ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അല്ലാഹു തആല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.